രാഷ്ട്രീയ ജനതാദളിന്റെ ഇടുക്കി ജില്ലാ കൺവെൻഷൻ അടിമാലിയിൽ നടന്നു സംഘടനാ സംസ്ഥാന സെക്രട്ടറി ജനറൽ ഡോക്ടർ വർഗീസ് ജോർജ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു സംസ്ഥാന ജില്ലാ നേതാക്കൾ കൺവെൻഷനിൽ പങ്കെടുത്തു പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അടിമാലി വൈസ്മൻ ഹാളിൽ വെച്ചാണ് രാഷ്ട്രീയ ജനതാദളിന്റെ ഇടുക്കി ജില്ലാ കൺവെൻഷൻ നടന്നത് കൺവെൻഷൻ സംഘടനാ സംസ്ഥാന സെക്രട്ടറി ജനറൽ ഡോക്ടർ വർഗീസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു നടക്കുന്ന മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും സോഷ്യലിസ്റ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുള്ള പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ആ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ കൺവെൻഷൻ ഇന്നിവിടെ നടക്കുന്നത് ഈ കൺവെൻഷൻ ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്തു സംഘടനാ ജില്ലാ പ്രസിഡന്റ് കോയ അമ്പാട്ട് അധ്യക്ഷത വഹിച്ചു കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ ചെയർമാൻ വി കുഞ്ഞാലി മുഖ്യപ്രഭാഷണം നടത്തി ജെയ്സൺ പാനിക്കുളങ്ങര കൊച്ചറ മോഹനൻ നായർ എം എ ജോസഫ് ജോൺ തോട്ടം എം കെ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു യോഗത്തിൽ മുൻകാല പ്രവർത്തകരെ ആദരിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി ഓണം ഏറ്റവും ഏറ്റവും പുതിയ കളക്ഷൻസ് കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്